എല്ലാവർക്കും നമസ്കാരം. Open Talks എന്ന് പറഞ്ഞ ഒരു ഷോർട്ട് റീൽ ബാർ എപ്പിസോഡ് എന്നതിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ പ്രശാന്ത് പരമേശ്വരൻ. കഴിഞ്ഞ ഒരു 11 കൊല്ലമായിട്ട് ഒരു മെഡിക്കൽ ഓൺകോളജിസ്റ്റാണ്. 25 കൊല്ലമായിട്ട് ഒരു ഫിസിഷ്യനാണ്. അപ്പോൾ എന്തുകൊണ്ട് ഇങ്ങനത്തെ ഒരു വേ ഓഫ് കമ്മ്യൂണിക്കേഷൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ എല്ലാ ദിവസവും OPയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന രോഗികൾക്ക് ഒരുപാട് സംശയവും ഒരു ഡോക്ടർ എന്ന രീതിയിൽ ഒരുപാട് സമയം എനിക്കതിനുവേണ്ടി ചെലവഴിക്കാൻ പറ്റാറില്ല. ഏത് ഡോക്ടറും അങ്ങനെയായിരിക്കും. സമയപരിമിതി കാരണം നിങ്ങളുടെ മുഴുവൻ ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടുന്നില്ല. ഒരുപാട് പേരുകൾ നിങ്ങൾ പെട്ടെന്ന് OPയിൽ നിന്ന് കേൾക്കുന്നു. നിങ്ങളുടെ റിലേറ്റീവ്സിന് വേണ്ടിയാവാം, സുഹൃത്തുക്കൾക്ക് വേണ്ടിയാവാം. അപ്പോൾ ഇതൊരു ടോക്ക് അല്ലെങ്കിൽ ഒരു സ്പീച്ചല്ല, ഇതൊരു വേ ഓഫ് കമ്മ്യൂണിക്കേഷനാണ്. ഇതൊരു ഷെയറിങ് പ്ലാറ്റ്ഫോമായിട്ട് നമുക്കെടുക്കാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കാത്ത ആരും ഇപ്പോൾ ഇല്ലാത്തതുകൊണ്ട് ഈ ഒരു മീഡിയം വഴി നമുക്ക് ഷെയർ ചെയ്ത് എനിക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഞാൻ പങ്കുവെച്ച് തരാം. യൂഷ്വൽ അല്ലെങ്കിൽ കൂടുതലായിട്ട് ഓൺകോളജി, ക്യാൻസർ സംബന്ധമായിട്ടുള്ള ലക്ഷണങ്ങളാവാം, ചികിത്സകളാവാം, തടയാൻ പറ്റുന്ന മാർഗങ്ങളാവാം, ഗുണപ്പെടുന്ന നിലവാരങ്ങളെക്കുറിച്ചാവാം, പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളെക്കുറിച്ചാവാം. അതിൻ്റെ പുറമെ നമ്മുടെ മെഡിസിൻ എന്ന് പറഞ്ഞ വാസ്റ്റായിട്ടുള്ളതിൽ ആരോഗ്യപരമായിട്ടുള്ള ജീവിതത്തിനും അതിൻ്റെ ഉന്നമനത്തിനും വേണ്ടിയിട്ട് എന്തൊക്കെ രീതിയിൽ പരീക്ഷണങ്ങൾ നടക്കുന്നുണ്ട്, എന്തൊക്കെയാണ് നമ്മളത് ചെയ്യാൻ കഴിയുന്നത് എന്നുള്ള രീതിയിലൊക്കെ നമുക്ക് ചർച്ചയിൽ പോകാം. നിങ്ങൾക്കുള്ള സംശയങ്ങൾ എല്ലാം കമൻറ്റിൽ രേഖപ്പെടുത്താം. പറ്റുന്നതൊക്കെ ഞാൻ അതിന് ഉത്തരം പറയുന്നതായിരിക്കും. ഇല്ലെങ്കിൽ വേറൊരു വീഡിയോ അതിനുവേണ്ടി ഒരുപാട് കമൻറ്റുകളുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ളൊരു വീഡിയോ നമുക്ക് വീണ്ടും ഉണ്ടാക്കാം. അപ്പോൾ ഇതൊരു ഷെയറിംഗ് പ്ലാറ്റ്ഫോമായിട്ട് വിചാരിച്ചാൽ മതി. കൃത്യമായ ഇടവേളകളിൽ ഇപ്പോൾ രണ്ടാഴ്ച കൂടുമ്പോൾ ഒരിക്കൽ ഒരു വീഡിയോ റിലീസ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളതിൽ കമൻറ്റ് ഇടണം. ഇമ്പ്രൂവ്മെൻറ്റ് വേണമെങ്കിൽ അതും തീർച്ചയായിട്ടും അറിയിച്ചു കഴിഞ്ഞാൽ അതിനനുസരിച്ച് നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ജേണിയിൽ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് മുന്നോട്ട് പോവാം. Thank you.